ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ BB3 കോഴിയാണ്, BB380. ഇത് ഏകദേശം മുട്ടയിടാൻ പ്രായമായ കുഞ്ഞുങ്ങളാണ്. പക്ഷേ ഇതിന് പനിയോ അല്ലെങ്കിൽ അങ്ങനെ വയറ്റിളക്കമോ അങ്ങനെ ഒന്നുമില്ല. പക്ഷേ നല്ലപോലെ ആഹാരവും വെള്ളവും ഒക്കെ എടുക്കുന്നുണ്ട്. പെട്ടെന്ന് പെട്ടെന്നെല്ലാം കൊഴിഞ്ഞ് ഇപ്പോൾ ഒരു 10-17 എണ്ണം ഒരുമിച്ച് അങ്ങ് ചത്തുപോയി. അപ്പോൾ ഇതിൻ്റെ മരുന്നോ കാര്യങ്ങളോ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറ്റുന്നത്? നമ്മളിത് നാടൻ കോഴിയും പൂങ്കോഴിയൊക്കെ വളർത്തിയിട്ടുണ്ടെങ്കിലും ഇതിനെ ആദ്യമായിട്ടാണ് ഈ ഒരു ഇനത്തിൽപ്പെട്ട കോഴിയെ വാങ്ങിച്ച് വളർത്തുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റി അറിയത്തില്ല. മേടിച്ചവരോട് പറഞ്ഞപ്പോൾ അവർ പറയുന്നത് മഴയൊക്കെ കാരണമായിരിക്കുമെന്നാണ്. പക്ഷേ കൂടിന് നനവോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നതെന്ന് അറിയാവുന്നവർ പറഞ്ഞു തരണേ. കണ്ടോ, കൂടൊക്കെ നല്ല വൃത്തിക്ക് കിടക്കുക. ഇങ്ങനെ അങ്ങ് കൂടി നിന്നിട്ട് എല്ലാ എണ്ണം പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് ചത്ത് വീഴുക. 10-17 എണ്ണം ഇപ്പം ചത്ത്. നമ്മളൊരു 40 കോഴിയെ വാങ്ങിച്ചത് 12,000 രൂപയ്ക്ക് വാങ്ങിച്ച് 2 കൂട്ടിലൂടെ ഇടാനായിട്ട്. ഇതെല്ലാം മുട്ടയിടാറൊക്കെ ആ പരുവായി വന്നതായിരുന്നു. എന്നാൽ ഇതിന് പനിയോ കഫക്കെട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ അല്ലാണ്ട് വയറ്റിളക്കമോ ഒന്നുമില്ല. കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു മരുന്നും വാങ്ങിച്ചു കൊടുത്തു, എന്നിട്ടും കുറവില്ല. ഇപ്പം തീറ്റയൊക്കെ ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് ഇത് കഴിക്കും. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് വീതം അങ്ങ് ഇങ്ങനെ ചത്ത് വീഴും. എന്താ അറിയത്തില്ല. കണ്ടില്ലേ, ലൈറ്റൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ എല്ലാം കൂടെ കൂടി നിൽക്കും. ഇന്ന് വെയിലൊക്കെ ഉറച്ച സമയത്ത് കുറേ എടുത്ത് വെയിലത്ത് വെച്ചായിരുന്നു. ഇനിയും വെയിൽ കിട്ടാഞ്ഞിട്ടാണോ എന്ന്. കൂടിന് നനവും കാര്യങ്ങളൊന്നുമില്ല. നല്ല ഉണങ്ങിയൊക്കെ കിടക്കുന്ന കൂട കണ്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനെപ്പറ്റി അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. നമ്മളിതിന് കൊടുക്കുന്നത് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന തീറ്റയും പിന്നെ ഓമയില ഇല, പുല്ലുകൾ, പിന്നെ ഓമയ്ക്കയൊക്കെ കൊത്തി അരിഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. ഇതിനൊരു അളവുണ്ടല്ലോ തീറ്റ കൊടുക്കാൻ, അതേ കൊടുക്കത്തുള്ളൂ. ഒരുപാട് തീറ്റയൊന്നും കൊടുക്കുന്നുമില്ല. പിന്നെ എന്താണെന്നറിയില്ല, 2 ദിവസം കൊണ്ട് 17 കോഴികളാണ് ചത്തത്. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ എന്താ ഇങ്ങനെ പറ്റുന്നതെന്ന് ആരെങ്കിലും വളർത്തിയവർ വല്ലതും ഉണ്ടെങ്കിൽ എന്താ കാരണമെന്ന് അറിയുന്നവരൊന്ന് പറഞ്ഞു തരണേ.
നമ്മൾ ആദ്യമായിട്ടാണ് ഈ കോഴിയെ വാങ്ങിച്ച് വളർത്തുന്നത്. ഇതാകുമ്പം 300 രൂപ, ഒരു കോഴിക്കുഞ്ഞിന് 300 രൂപ വെച്ച് വാങ്ങിച്ച് ഇട്ടിരുന്നതാണ്. പെട്ടെന്ന് മുട്ടയിടും, 10-20 ദിവസത്തിനുള്ളിൽ മുട്ടയിടും. മുട്ടയിട്ട് തുടങ്ങിയില്ല, പക്ഷെ പനട്ടി തുടങ്ങി. പക്ഷേ എല്ലാം ഇങ്ങനെ അങ്ങ് കണ്ടോ, ഇതുകൊണ്ട് ആ നിൽക്കുന്ന പോലെ അങ്ങ് തൂങ്ങി നിന്നിട്ട് പിന്നെ ഇതങ്ങ് പെട്ടെന്ന് പെട്ടെന്ന് കുഴഞ്ഞു വീണങ്ങ് ചത്തു പോവുക. ഇനിയിപ്പോഴത്തെ കാലാവസ്ഥ ഈ മഴയും വെയിലും ഒക്കെ മാറി വന്ന് നിൽക്കുന്നതുകൊണ്ടാണോന്നും അറിയത്തില്ല. പക്ഷേ ഇപ്പുറത്തെ കൂട്ടിലാണെങ്കിൽ പൂങ്കോഴിയും രണ്ട് നാടൻ കോഴിയും കിടപ്പുണ്ട്, പെടക്കോഴി. പക്ഷെ അതിനൊന്നും കുഴപ്പമില്ല. കണ്ടില്ലേ? അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഇതിനെപ്പറ്റി ഒന്ന് പറഞ്ഞു തരണേ. അപ്പം ശരി, ഓക്കെ.